Kannur ഇൽ സ്കൂളിലെത്തിയ അധ്യാപകന്റെ ഉച്ചഭക്ഷണം സമരാനുകൂലികൾ വലിച്ചെറിഞ്ഞു. തലശ്ശേരി ബ്രണ്ണൻ ഹൈസ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത്. പുറത്തു നിന്നും എത്തിയവരാണ് ഈ ഭക്ഷണം വലിച്ചെറിഞ്ഞത്. ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, അങ്ങേയറ്റത്തെ സമര ആഭാസം എന്ന് പറയേണ്ടി വരുന്നു. കാരണം അന്നം അതാണ് സമരാനുകൂലികൾ വലിച്ചെറിയുന്നത്. അധ്യാപകന്റെ ഉച്ചഭക്ഷണം എത്രത്തോളം പ്രകോപനമുണ്ടായിട്ടുണ്ട് അവിടെ? തലശ്ശേരി ബ്രണ്ണൻ ഹൈസ്കൂളിലാണ് സംഭവം.
പ്രതീക്ഷ, ഇന്നതെല്ലാം ഈ പണിമുടക്ക് തുടങ്ങിയതിന് ശേഷം ബ്രണ്ണൻ ഹൈസ്കൂളിൽ അധ്യാപകരെത്തിയിരുന്നു. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയിലെ ആളുകളും ഇടത് അധ്യാപക സംഘടനയിലെ അംഗങ്ങളും ഈ സ്കൂളിലെത്തിയിരുന്നു. അങ്ങനെ സ്കൂളിലെത്തി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തു നടക്കം ഈ സമരാനുകൂലികൾ ഹൈസ്കൂളിലേക്ക് എത്തിയത്. പണിമുടക്കാണ്, അതുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ 8 അധ്യാപകരാണ് അവിടെ എത്തിയത്. ആ 8 അധ്യാപകരും പിരിഞ്ഞു പോകാൻ തയ്യാറായി. അങ്ങനെ പോകുന്ന സമയത്താണ് ഇതിലുണ്ടായിരുന്ന ഒരു ടീച്ചർ അവരുടെ കൈവശമുണ്ടായിരുന്ന ഉച്ചഭക്ഷണം എടുത്ത് അവിടെ ഒരു പിയൂണിന് നൽകിയത്. ആ പിയൂണ് അവിടെ താമസിച്ച് ജോലി ചെയ്യുന്ന ആളാണ്. അങ്ങനെ പിയൂണിന് ഈ ഉച്ചഭക്ഷണം നൽകി. ഈ ഉച്ചഭക്ഷണമാണ് ഈ പുറത്തുനിന്നെത്തിയ സമരാനുകൂലിൽ ഒരാൾ തട്ടിപ്പറിച്ച് വലിച്ചെറിഞ്ഞത്. അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന ആളല്ലേ, അങ്ങ് ഈ സമരം മറികടന്നുകൊണ്ട് നിങ്ങൾ പണിയെടുക്കുന്ന ആളല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു എന്നതാണ് അവർ തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഈ ഉച്ചഭക്ഷണം അവിടെ നിന്ന് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. ഏതായാലും ഈ സമരത്തിന്റെ പേരിൽ നേരത്തെ പ്രജീഷ് സൂചിപ്പിച്ച പോലെ തന്നെ വലിയ രീതിയിലുള്ള അക്രമമാണ് ആളുകൾക്കെതിരെയും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അരങ്ങേറിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്ന് ഈ ബ്രണ്ണൻ ഹൈസ്കൂളിൽ ഈ സംഭവം നടന്നത്.